bigboss reality ഷോയുടെ ഭാഗമായ ശേഷം മലയാളികൾക്ക് സുപരിചിതനും സോഷ്യൽ മീഡിയ സെലിബ്രിറ്റിയുമായി മാറിയ വ്യക്തിയാണ് ഡോക്ടർ റോബിൻ രാധാകൃഷ്ണൻ. ഇതുവരെ സംപ്രേഷണം ചെയ്തിട്ടുള്ള ആറ് സീസണുകളിൽ ഡോക്ടേഴ്സിനിടയിൽ നിന്ന് റോബിൻ മാത്രമാണ് മത്സരാർത്ഥിയായി പങ്കെടുത്തിട്ടുള്ളത്. ബിഗ് ബോസിലേക്ക് മത്സരാർത്ഥിയായി എത്തും മുമ്പ് ചാനലുകളിൽ ചെറിയ പ്രോഗ്രാമുകൾ ചെയ്തും റോബിൻ ആരാധകരെ സമ്പാദിച്ചിരുന്നു. സോഷ്യൽ മീഡിയയിൽ സജീവമായ റോബിൻ ഭാവി വധു arathipodiയുടെ ചാനലിൽ ചെയ്ത ഏറ്റവും പുതിയ വ്ളോഗാണ് താരത്തിന്റെ ആരാധകർക്കിടയിൽ ഇപ്പോൾ ചർച്ചയാകുന്നത്. ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി താൻ ഒരു ശസ്ത്രക്രിയയ്ക്ക് വിധേയനാകാൻ പോവുകയാണെന്നാണ് പുതിയ vlog വീഡിയോയിലൂടെ റോബിൻ അറിയിച്ചിരിക്കുന്നത്. റോബിന്റെ വാക്കുകൾ ഇങ്ങനെ: കോവിഡ് വന്നതിന് ശേഷം കഴിഞ്ഞ രണ്ട് മൂന്ന് വർഷമായി എൻ്റെ ലങ്സിൻ്റെ കപ്പാസിറ്റി വളരെ കുറവായിരുന്നു. അതിനാൽ തന്നെ ശ്വാസതടസ്സവുമായി ബന്ധപ്പെട്ട പ്രശ്നങ്ങളുണ്ടായിരുന്നു. മാത്രമല്ല നല്ല രീതിയിൽ കിതപ്പും ഉണ്ടായിരുന്നു. അടുത്തിടെ ഡോക്ടറെ കണ്ടപ്പോഴാണ് മൂക്കിന് ചെറിയ വളവും ഉള്ളിൽ ചെറിയ രീതിയിൽ മാംസത്തിന്റെ വളർച്ചയുമുണ്ടെന്ന് കണ്ടെത്തിയത്. അതുകൊണ്ട് തന്നെ ഈ വരുന്ന ഇരുപത്തിരണ്ടാം തീയതി എൻ്റെ സർജറിയാണ്. ഇരുപത്തൊന്നിന് ആശുപത്രിയിൽ പോകും. ഇരുപത്തിരണ്ടിന് സർജറി നടക്കും. ഓപ്പൺ റൈനോപ്ലാസ്റ്റിയാണ് നടക്കാൻ പോകുന്നത്. ശസ്ത്രക്രിയ കഴിഞ്ഞാൽ ഒരാഴ്ച വരെ നേസൽ പാക്കേജ് ഉണ്ടാവും. മാത്രമല്ല ഒരു മാസം വരെയൊക്കെ മുഖത്ത് മുഴുവൻ നീരുണ്ടാകും. ശ്വാസം കൃത്യമായി എടുക്കാൻ പറ്റാത്തത് കൊണ്ട് കുറച്ചു നാളുകളായി എൻ്റെ ബോഡിക്ക് കൃത്യമായി ഓക്സിജൻ കിട്ടുന്നുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ നല്ല രീതിയിൽ ക്ഷീണവും തലകറക്കവും ചിലപ്പോഴൊക്കെ വണ്ടി ഓടിക്കുമ്പോൾ കണ്ണ് ഇരുട്ട് കയറുന്ന പ്രവണതയുമെല്ലാം ഉണ്ടായിരുന്നു. ചെറിയ രീതിയിൽ ബി പി എനിക്കുണ്ട്. ഇത്തരം ലക്ഷണങ്ങൾ കണ്ടപ്പോൾ ആദ്യം ഹൈ ബി പിയുടേതാണെന്ന് ഞാൻ കരുതി. പക്ഷേ ഇതെല്ലാം മൂക്കിലുള്ള പ്രശ്നങ്ങളുടേതാണെന്ന് പിന്നീട് തിരിച്ചറിഞ്ഞു. കൊച്ചിയിൽ വെച്ചാണ് സർജറി നടക്കുന്നത്. ഡോക്ടർ വരുൺ നമ്പ്യാരാണ് സർജറി ചെയ്യുന്നത്. ഇതുമായി ബന്ധപ്പെട്ടുള്ള തുടർന്നുള്ള കാര്യങ്ങൾ അപ്ഡേറ്റ് ചെയ്യുന്നതായിരിക്കും. വ്ളോഗൊന്നും എടുക്കാൻ അറിയില്ല, എങ്കിലും നമ്മളെ ഇഷ്ടപ്പെടുന്നവർക്ക് വേണ്ടി മാത്രം എടുക്കുന്നതായിരിക്കും എന്നാണ് സർജറിയുടെ വിശദാംശങ്ങൾ പങ്കിട്ട് റോബിൻ പറഞ്ഞത്. പ്രിയ താരം അസുഖ വിവരം പങ്കിട്ട് എത്തിയതോടെ നിരവധി ആരാധകരാണ് പ്രാർത്ഥനകൾ ആശംസിച്ച് എത്തിയത്.